1 മില്യൺ കാഴ്ചക്കാരുമായി maine pyar kiya teaser. നായകനായി ഹൃദു ഹാറൂൺ. സ്പൈ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ Sanju Unnithan നിർമ്മിച്ച് നവാഗതനായ ഫൈസൽ രചിച്ച് സംവിധാനം ചെയ്യുന്ന maine pyar kiya എന്ന ചിത്രത്തിന്റെ ടീസർ ട്രെൻഡിംഗ്. ടീസർ ഇറങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ 1 മില്യൺ കാഴ്ചക്കാരെ സ്വന്തമാക്കി. ചിത്രം ഓഗസ്റ്റ് 29-ന് ഓണം റിലീസായെത്തും. Hridhu Haroon, പ്രീതി മുകുന്ദൻ, ആസ്കർ അലി, മിഥൂട്ടി, അർജു എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. മന്ദാകിനി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിനു ശേഷം സ്പൈ പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ഈ ചിത്രം ഒരു റൊമാൻറ്റിക് കോമഡി ത്രില്ലറായാണ് ഒരുക്കിയിരിക്കുന്നത്. ആക്ഷൻ, കോമഡി, പ്രണയം, ഡ്രാമ, ത്രില്ലർ ഘടകങ്ങൾ എന്നിവ കൃത്യമായി കോർത്തിണക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത് എന്ന ഫീലാണ് ടീസർ സമ്മാനിക്കുന്നത്. നേരത്തെ പുറത്തുവന്ന ചിത്രത്തിന്റെ പോസ്റ്ററുകളും മികച്ച പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. എല്ലാത്തരം പ്രേക്ഷകർക്കും ആസ്വാദ്യകരമാകുന്ന ഒരു ഫെസ്റ്റിവൽ ചിത്രം തന്നെയായിരിക്കും ഇതെന്നാണ് ടീസർ നൽകുന്ന പ്രതീക്ഷ. മുറ എന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം ഹൃദു ഹാറൂൺ നായകനാകുന്ന ചിത്രമാണിത്. സ്റ്റാർ എന്ന തമിഴ് ചിത്രത്തിലെ നായികാ വേഷത്തിലൂടെയും ആസൈ കൂടൈ എന്ന സൂപ്പർ ഹിറ്റ് മ്യൂസിക് വീഡിയോയിലെ പ്രകടനത്തിലൂടെയും ശ്രദ്ധ നേടിയ പ്രീതി മുകുന്ദൻ മലയാളത്തിൽ നായികയായി അരങ്ങേറ്റം കുറിക്കുന്ന ഈ ചിത്രത്തിൽ ജിയോ ബേബി, ശ്രീകാന്ത് വെട്ടിയാർ, റിഡിൻ കിങ്സ്ലി, ബിബിൻ പെരുമ്പിള്ളി, തൃക്കണ്ണൻ, മൈം ഗോപി, ബോക്സർ ദീന, ജനാർദ്ദനൻ, ജഗദീഷ്, ജിവി റെക്സ് എന്നിവരാണ് മറ്റു താരങ്ങൾ. സംവിധായകനായ ഫൈസൽ, ബിൽഫെക്സ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ഛായാഗ്രഹണം ഡോൺ പോൾ പി, സംഗീതം electronic Kili, editing Kannan Mohan, executive producer Binu Nair, production controller Shihab Vennala, കലാസംവിധാനം Sunil Kumaran, chief associate director Rajesh Adoor, costumes Arun Manohar, makeup Jithu Payyanur, sound design Ranganath Ravi, സംഘട്ടനം Kalai Kingson, project designer Soumyatha Varma, DI Bilal Rasheed, associate director Ashwin Mohan, Shihan Muhammad, Vishnu Ravi, stills Shine Chettikulangara, production executive Vinod Venugopal, Antony Kuttampuzha, design Yellow Tooths. വിതരണം Spy Productions, administration and distribution head Pradeep Menon, PRO AS Dinesh Sabari.